നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നാലോ?
ഞാനും അമ്മയും കൂടാണ് ഇന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്. നമ്മൾ പോകുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ ഒരു ചെറിയ ഗ്രാമമാണ് പൊലിക്കോട്. ക്ഷേത്രത്തിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, മലമുകളിലെ ക്ഷേത്രം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു മലമുകളിലാണ് നമ്മുടെ ദേവീക്ഷേത്രം വരുന്നത്. ചുറ്റും പ്രകൃതി രമണീയമായ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് അറയ്ക്കൽ ദേവീക്ഷേത്രം. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുന്നേ അമ്പലത്തിന്റെ തൊട്ട് താഴെയായിട്ട് ചെറിയൊരു കുളമുണ്ട്. അങ്ങോട്ടേക്ക് പോകാനായിട്ട് പടിക്കെട്ടുകളുണ്ട്. അന്നേരം നമ്മൾ അവിടെ നിന്ന് തൊട്ടിയിൽ വെള്ളം കോരി ഒന്ന് ശുദ്ധിയായതിനു ശേഷം വേണം നമുക്ക് അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ. ഈ ഒരു കുളത്തിന്റെ ഐതിഹ്യം പറയാനാണെങ്കിൽ പണ്ട് ദേവി ഇവിടെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ദേവി ദാഹിച്ച് ക്ഷീണിച്ചിരുന്നപ്പം തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കുറത്തി തന്റെ കയ്യിലിരുന്ന അരിവാള് കൊണ്ടൊരു കുളം കുഴിച്ച് ദേവിക്ക് ദാഹജലം കൊടുത്തു. അങ്ങനെയാണ് ഈ ഒരു കുളത്തിന്റെ ഐതിഹ്യം വരുന്നത്. വെള്ളം കോരിയെടുക്കാനായിട്ട് രണ്ട് മൂന്ന് തൊട്ടികൾ വേറെ ഉണ്ട് കേട്ടോ. അന്നേരം വെള്ളമൊക്കെ കുടഞ്ഞ് ശുദ്ധിയായതിനു ശേഷം ഇനി നമുക്ക് പുറത്തേക്ക് അമ്പലത്തിന്റെ ചുറ്റുപാടുമൊക്കെ ഒന്ന് കാണാം. ഇതാട്ടോ ഫ്രണ്ട് വശം അമ്പലത്തിന്റെ. വലിയൊരു ഗ്രൗണ്ടുണ്ട്. അതേപോലെ തന്നെ ഇടത്തോട്ടും വലത്തോട്ടും റോഡുകളുണ്ട്. ഇനി തൊട്ട് ഓപ്പോസിറ്റായിട്ട് കുറേ കുഞ്ഞു കടകളുണ്ട്. കടയുടെ ഫ്രണ്ടിൽ കണ്ട നല്ലൊരു ജമന്തി പൂവിൻ്റെ വീഡിയോയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ, തിരി, അതേപോലെ തന്നെ പട്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഇതൊരു ചെറിയ കടയാണ് കേട്ടോ. നോർമലി ഞാനും അമ്മയും കൂടെ വരുമ്പോഴത്തേനും ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട് വശം. മനോഹരമായ കുറേ ശില്പങ്ങൾ ചേർന്നിട്ട് അറയ്ക്കൽ ദേവീക്ഷേത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആർച്ചിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നല്ല മനോഹരമായി തീർത്തേക്കുന്ന രണ്ട് ശില്പങ്ങളുണ്ട്. അന്നേരം ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. വീണ്ടും കുറച്ച് പടിക്കെട്ടുകളുണ്ട്. ഈ പടിക്കെട്ടുകളൊക്കെ കയറിയിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട്. വീണ്ടും അറയ്ക്കൽ ദേവീക്ഷേത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പടി കയറി മുകളിലെത്തിയിട്ട് ഈ ഒരു ചെറിയൊരു എൻട്രൻസ് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അവിടെ തന്നെ ഒരു സൈഡിലായിട്ട് വഴിപാട് കൗണ്ടറും അതേപോലെ തന്നെ അമ്പലത്തിൻ്റെ തന്നെ ചെറിയൊരു സ്റ്റോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് രസീതും കാര്യങ്ങളൊക്കെ എഴുതാനുള്ളത്. വഴിപാട് കൗണ്ടർ കഴിഞ്ഞ് നേരെ മുന്നിലോട്ട് വരുമ്പോഴത്തേന് ചെറിയൊരു ആർച്ച് പോലെ ഇതാണ് ദേവിയുടെ മുന്നിലേക്ക് പോകാനുള്ള ഒരു ചെറിയ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് വലിയ രണ്ട് വിളക്കോട് കൊടുത്തിട്ടുണ്ട്. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിന് മറ്റ് പ്രത്യേകതകളെന്ന് പറയാനായിട്ട് ശിവനും പാർവതിയും ഒരേ ശ്രീകോവിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ മണി. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ മണി സ്ഥാപിച്ചിരിക്കുന്നത് ഒരു നാഗശില്പത്തിന്റെ മുകളിലായിട്ടാണ് കേട്ടോ. അന്നേരം ഇതാണ് ആ ശില്പം വരുന്നത്. ഇനി നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തൂണിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കുറേ മനോഹരമായ ശില്പങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് കെടാവിളക്കാണ്. പറയിടാനായിട്ടുള്ള സൗകര്യങ്ങളുമുണ്ട്. അതേപോലെ തന്നെ പിന്നെ എടുത്തു പറയാനായിട്ട് ഈ ഒരു പാത്രത്തിൽ നിറച്ചും കുങ്കുമം കാണും കേട്ടോ ഞാൻ എപ്പോൾ പോകുമ്പോഴും. അതേപോലെ തന്നെ നാരങ്ങ വിളക്ക് സമർപ്പിക്കാൻ പറ്റും. പിന്നെ കോഴി, അതേപോലെ തന്നെ പട്ട്, അങ്ങനെ കുറേ അധികം നേർച്ചകളുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ചുറ്റുപാടമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. ദീപാരാധന സമയമായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു പിച്ചി നല്ല മണമുണ്ടായിരുന്നു. നന്നായിട്ട് പടർന്ന് പന്തലിച്ച് നിറയെ മുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മണമുണ്ടായിരുന്നു അവിടെ നിൽക്കുമ്പോൾ തന്നെ.
അന്നേരം നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള മറ്റൊരു കാഴ്ചകളോട് കാണാം. ഇതൊരു കിണറാണ്. പറയുടെ രൂപത്തിലാണ് താഴത്തെ കിണർ ചെയ്തേക്കുന്നത്. മുകൾ ഭാഗം നെൽക്കതിരിൻ്റെ ഒരു പിടി പോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ക്ഷേത്രത്തിന് തൊട്ട് പുറകിലായിട്ടാണ് വലിയൊരു ഓഡിറ്റോറിയം വരുന്നത്. അതേപോലെ തന്നെ വലിയൊരു സ്റ്റേജും വരുന്നുണ്ട്. ഉത്സവമൊക്കെ നടക്കുന്ന സമയത്ത് ഇവിടെയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇനി നമുക്ക് താഴേക്ക് പോകാം. താഴെയാണ് നമ്മുടെ നാഗബ്രഹ്മക്കാവും അതേപോലെ തന്നെ ചാവർനടയും വരുന്നത്. അങ്ങനെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. കുറേ മരങ്ങളുടെ ചുറ്റുവട്ടത്തും നമ്മൾ നിൽക്കുന്ന ആ ഒരു ഫീലിംഗ് ആണ്. ഇതാണ് കേട്ടോ തിടപ്പറ, ദേവിയുടെ ആഹാരമൊക്കെ വയ്ക്കുന്ന സ്ഥലം. പിന്നെ ഇതുവഴി വീണ്ടും ഒരു പടിക്കെട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് താഴേക്ക് പോകാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഇവിടുത്തെ. മിക്കപ്പോഴും വരുമ്പം ഈ പടിയിൽ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ടാണ് പോകാറുള്ളത്. നല്ലൊരു തണുപ്പും കാറ്റും നല്ലൊരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇനി നമുക്ക് താഴേക്ക് പോവാം. താഴോട്ട് ചെന്നപ്പം ഷീറ്റൊക്കെ മറച്ച് വെച്ച് ഒരു ചെറിയൊരു താമരയുടെ ശില്പം കൂടെ ഞാൻ അവിടെ കണ്ടത്. ഇത് പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ സാധനം വാങ്ങിച്ച റോഡിന്റെ സൈഡിലായിട്ട് നല്ലൊരു താമരക്കുളം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവിടെ ഒരു താമര പോലും ഇല്ല, അതിന്റെ ഒരു ഇല പോലും ഇല്ല. കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു. അന്നേരം ഇതാണ് കേട്ടോ നാഗബ്രഹ്മകാവ്. അതേപോലെ തൊട്ടടുത്തായിട്ട് ചാവർനടയുണ്ട്. അറയ്ക്കൽ ക്ഷേത്രത്തിലെ സർവ അഭീഷ്ട വരദായിനിയായി കുടികൊള്ളുന്ന അറയ്ക്കലമ്മയുടെ മലക്കൂട്ട മഹോത്സവം മീനമാസത്തിലാണ്. അറയ്ക്കലമ്മയ്ക്ക് മലമേൽ, തേവർത്തോട്ടം, ഇടയം എന്നീ കരക്കാർ ചേർന്നാണ് മലക്കൂട്ട മഹോത്സവം നടത്തുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് പൊങ്കാല, തൃക്കൊടി എഴുന്നള്ളി, കെട്ടുവിളക്കെടുപ്പ്, അതേപോലെ തന്നെ നാരങ്ങ വിളക്ക്, അന്നദാനം, അങ്ങനെ ഒരുപാട് ചടങ്ങുകൾ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കാറുണ്ട്. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.